നിങ്ങളോട് എന്ത് ചെയ്തെന്നാണ് ഷാജൻ സ്കറിയ പറയുന്നത്? ഏഹ് താങ്കൾ എന്താണ് പറയുന്നത്? താങ്കളെ എല്ലാവരും പേടിപ്പിക്കുന്നതിൽ എന്നെ പേടിപ്പിക്കാനാണോ വരുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. താങ്കൾ താങ്കൾ എനിക്ക് മാപ്പ് തന്നില്ലെങ്കിൽ എനിക്ക് ആരും മാപ്പ് തരത്തില്ല. എനിക്ക് മനസ്സിലായില്ല. ഇനി താങ്കൾ താങ്കളും ഞാനും തമ്മിൽ എന്താണ് പ്രശ്നം? ഇതിന്
വെറും നികൃഷ്ടനായ ഒരു മനുഷ്യനായിട്ട് ഞാൻ കരുതത്തുള്ളൂ.
പണിതന്റെ പിറ്റേ ദിവസം നിങ്ങൾ പേര് മറുനാടനാ പണിതെന്ന് പറഞ്ഞ പേര് കൊടുത്തല്ലോ. അപ്പൊ അതിന്റെ അർത്ഥം തന്നെ പേരിനാണോ? അപ്പൊ പേരിനല്ലേ നിങ്ങൾ പണിത പേരിനല്ലേ? സൽപ്രവൃത്തിയായിട്ട് പണിത പിന്നെ നിങ്ങൾ എന്തിനാണ് നിങ്ങൾ തന്നെ അത് പരസ്യം കൊടുത്തത്?
Renu Sudhi പുതിയൊരു വീഡിയോയുമായി വന്നിട്ടുണ്ട്. അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയുന്നൊരു കാര്യം, മതില് പണിത് കൊടുത്ത ഷാജൻ സ്കറിയക്കെതിരാണ് പറയുന്നത്. അതായത് അവരുടെ വീടിന്റെ മതിലിന് വേണ്ടിയിട്ട് ഒന്നര ലക്ഷം രൂപ കൊടുത്ത ഷാജൻ സ്കറിയക്കെതിരെ വിമർശനവുമായിട്ടാണ് Renu Sudhi രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിൽ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാല്, അവരുടെ വീട്, അതായത് ഒന്നുമില്ലാതിരുന്ന ഒരു ആളെ അവരുടെ വീടും കാര്യങ്ങളൊക്കെ വെച്ചു കൊടുത്ത ഒരാളാണ് ഫിറോസ് എന്ന് പറയുന്ന അവരുടെ കെ എച്ച് ഡി സി എന്ന് പറയുന്ന സംഘടന. അപ്പൊ അവർ വിളിച്ചു പറഞ്ഞ സമയത്താണ് ഈ പറയുന്ന മറുനാടന്റെ ഭാഗത്തു നിന്നും ഒന്നര ലക്ഷം രൂപ അവർ ചോദിച്ച ഉടനെ തന്നെ ഒന്നര ലക്ഷം രൂപ മതിൽ പണിയാൻ വേണ്ടിയിട്ട് കൊടുത്തു എന്നാണ് പറയുന്നത്. അവർക്കെതിരെയാണ് ഇപ്പൊ Renu Sudhi വന്നിട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. അവരിട്ട ഒരു വീഡിയോ ഒക്കെ എടുത്ത് കാണിച്ചിട്ടാണ് പറയുന്നത്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.
ഒരു അല്ല, ഒരു ബന്ധവുമില്ല, പ്രശ്നമില്ല, ഒരു ബന്ധവുമില്ല. പിന്നെ നിങ്ങൾ എന്തിനാ എനിക്ക് മാപ്പ് തരാതിരിക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല. അതായത് എന്ത് മാപ്പ് തരത്തില്ലെന്നാ മിണ്ടായിരിക്കും തോറും ചുമ്മാ ആവശ്യമില്ലാത്ത പറയുന്നു. ഏതെങ്കിലും ഡീറ്റെയിൽ പപ്പ പറയും, ബാക്കി മാപ്പാക്കണം ഇനിയൊന്നുമില്ല. രേണു സുധിയോ സുധി ഫിറോസിനോടും മറുനാടനോടും ചെയ്തത് എന്ത് ചെയ്തത്? ഞാൻ നിങ്ങളോട് എന്ത് ചെയ്തെന്നാണ് ഷാജൻ സ്കറിയ പറയുന്നത്? ഏഹ് താങ്കൾ എന്താണ് പറയുന്നത്? താങ്കളെ എല്ലാവരും പേടിപ്പിക്കുന്നതിൽ എന്നെ പേടിപ്പിക്കാനാണോ വരുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. താങ്കൾ താങ്കൾ എനിക്ക് മാപ്പ് തന്നില്ലെങ്കിൽ എനിക്ക് ആരും മാപ്പ് തരത്തില്ല. എനിക്ക് മനസ്സിലായില്ല. ഇനി താങ്കൾ താങ്കളും ഞാനും തമ്മിൽ എന്താണ് പ്രശ്നം? ഇതിന് എന്താണ് ബന്ധം? ഏഹ്
ഇതിനകത്ത് ചോദിക്കുന്നുണ്ട്, താങ്കളും ഞാനും തമ്മിൽ എന്താണ് ബന്ധം എന്നുള്ളത്. അപ്പൊ നിങ്ങളുടെ വീടിന്റെ ആ മതിലും കാര്യങ്ങളൊക്കെ പണിയാൻ വേണ്ടിയിട്ട് ഒന്നര ലക്ഷം രൂപ കൊടുത്തൊരു വ്യക്തികളാണ് ഈ ഷാജൻ സ്കറിയയും മറുനാടൻ എന്ന് പറയുന്ന അവരും. അപ്പോ അവര് നിങ്ങൾ ഇതിനെ വളരെ മോശം രീതിയിലും ഈ ഒരു വീട് പണീനെ അല്ലെങ്കിൽ വീടിനെ കുറിച്ചിട്ട് അത്രയും മോശം രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പറയുന്ന സമയത്ത് ഓഫ് കോഴ്സ് അവർ പൈസ കൊടുത്ത ഒരാളാണ്. അതേപോലെ തന്നെ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയെ പോലെ തന്നെ അവരുടെ അവര് ചോദിച്ച സമയത്ത് പൈസ കൊടുത്ത ഒരാളാണ് മറുനാടന്റെ ഷാജൻ സ്കറിയ എന്ന് പറയുന്ന വ്യക്തി. അപ്പൊ അവര് അവര് വന്നിട്ട് വീഡിയോ ഇട്ടിട്ട് പറഞ്ഞു അവരും കൂടിയിട്ട് പൈസയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, എന്നിട്ട് Renu Sudhi ചെയ്തത് വളരെ മോശമായി പോയി എന്ന് പറഞ്ഞു. അതായത് വളരെ നല്ല രീതിയിൽ പണിതൊരു വീടും അല്ലെങ്കിൽ ആ രീതിയിലാണെന്നുള്ള രീതിയിലാണ് ഷാജൻ സ്കറിയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. മറുനാടൻ എല്ലാവരും വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത് എടുത്തു പൊക്കിയിട്ടാണ് ഇവരിപ്പം പറയുന്നത് എന്തിനാണ് മാപ്പ അങ്ങനെ ഒരു തമ്പനയിലിട്ടത്, അതായത് എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്കെതിരെ ഭയങ്കര രോക്ഷമായിട്ടാണ് ഇപ്പൊ സംസാരിക്കുന്നത് Renu Sudhi.
അടുത്തത് ഫിറോസിന് നന്ദി, കൊല്ലം സുധിയുടെ കൊട്ടാരം പൂർത്തിയായി ചുറ്റുമതിൽ പണിതത് മറുനാടൻ. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ പേരിനല്ല പേരിനല്ലെന്ന് പറഞ്ഞിട്ട് ചുറ്റുമതിൽ പണിതതിന്റെ പിറ്റേ ദിവസം നിങ്ങൾ പേര് മറുനാടനാ പണിതെന്ന് പറഞ്ഞ പേര് കൊടുത്തല്ലോ. അപ്പൊ അതിന്റെ അർത്ഥം തന്നെ പേരിനാണോ? അപ്പൊ പേരിനല്ലേ നിങ്ങൾ പണിത പേരിനല്ലേ? സൽപ്രവൃത്തിയായിട്ട് പണിത പിന്നെ നിങ്ങൾ എന്തിനാണ് നിങ്ങൾ തന്നെ അത് പരസ്യം കൊടുത്തത്? ട്വന്റി ഫോറിനെ ഫ്ലവേഴ്സിന് അത് അവരോടുള്ള വിരോധം കൊണ്ട് നമുക്കറിയില്ലായിരുന്നു, അത് അവരോട് പ്രശ്നം ഉണ്ടെന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. പക്ഷെ അത് പിന്നെയാണ് അറിയുന്നത് അവരോട് പ്രശ്നം കൊണ്ട് പണിത് തന്ന മതിലാണ്. എന്തായാലും മതിലിന്റെ അവസ്ഥയും കാര്യങ്ങളും എന്തായാലും കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞല്ലോ. അതെ, അതിന്റെ ഡീറ്റെയിൽ പപ്പ സംസാരിക്കും. ഞാൻ പപ്പാടെ കൂടെ, എനിക്ക് ഇത്രയും സംസാരിക്കാൻ സമയമുള്ളൂ.
ഇതിൻ്റെ അകത്ത് ഇവർ പറയുന്നൊരു കാര്യമുണ്ട്, അതായത് എനിക്ക് സംസാരിക്കാൻ സമയമില്ല, ഞാൻ പപ്പേൻ്റെ അടുത്ത് കൊടുക്കാം എന്നുള്ള രീതിയിൽ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ആദ്യം ഈ ഒരു വീടും കാര്യങ്ങളും സുധി എന്ന് പറയുന്ന വ്യക്തി മരിക്കുന്ന സമയത്തൊക്കെ, കൊല്ലം സുധി എന്ന് പറയുന്ന ഇവരുടെ ഭർത്താവ് മരിക്കുന്ന സമയത്തൊക്കെ ഈ വ്യക്തി എങ്ങനെയായിരുന്നു? ഒന്നുമില്ലാതെ എങ്ങനെയെങ്കിലും ഒരു വീടെങ്കിലും വെച്ച് തരണം എന്നുള്ള രീതിയിൽ നിന്ന വ്യക്തിയാണ് ഇപ്പം എനിക്ക് സമയമൊന്നുമില്ല, അതായത് വീട് വെച്ചു കൊടുത്തവര് അല്ലെങ്കിൽ മതിൽ കെട്ടിക്കൊടുത്തവര് അവർക്കെതിരെയാണ് ഈ സംസാരിക്കുന്നത്, എനിക്ക് സമയമൊന്നുമില്ല നിങ്ങളോട് സംസാരിക്കാൻ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പൊ അവരുടെ ആറ്റിറ്റ്യൂഡിനെയാണ് എല്ലാവരും വിമർശിക്കുന്നത്. ഇങ്ങനെയാണ് ഒരു നന്ദി എന്ന് പറയുന്നൊരു സംഭവം കാണിക്കണ്ടേ? ഇപ്പൊ ഞാൻ പറയാം, കഴിഞ്ഞ ദിവസം ഞാനിട്ട വീഡിയോന് താഴെ ഒരുപാട് പേര് വന്നിട്ട് അവരെ ജീവിക്കാൻ അനുവദിക്കൂ, അവരെ ജീവിക്കാൻ അനുവദിക്കൂ, ഇവര് ഡെയിലി ഡെയിലി ഇടുന്ന വീഡിയോയ്ക്കുള്ള റിയാക്ഷനും അവർ സോഷ്യൽ മീഡിയയിൽ ഇടുന്ന കാര്യങ്ങൾ, ആ സംഭവങ്ങൾ മാത്രം എടുത്തു വെച്ചിട്ടാണ് നമ്മൾ വിമർശിക്കുന്നത്, നമ്മുടെ കാര്യങ്ങൾ പറയുന്നതും. അല്ലാതെ ഇവരുടെ വീട്ടിൽ കയറി ചെന്നിട്ട് അവരുടെ വായിൽ മറ്റേ മൈക്ക് കുത്തി കയറിയിട്ട് നമ്മളൊന്നും ചോദിച്ചിട്ട് ഒളിക്യാമറ വെച്ചിട്ട് എടുത്ത കാര്യങ്ങളല്ല നമ്മൾ പറയുന്നത്. അവരായിട്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ഇടുകയും അവരായിട്ട് തന്നെ ഇന്റർവ്യൂവിൽ വന്നിട്ട് പറയുകയും എന്നിട്ട് ഓരോരോ കാര്യങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യാണ്, ഓരോരോ കണ്ടന്റ് ഉണ്ടാക്കുകയാണ്. അവരുണ്ടാക്കുന്ന കണ്ടന്റിനെ കുറിച്ചാണ് നമ്മൾ വീണ്ടും പറയുകയും വിമർശിക്കുകയും നമ്മൾ അതെടുത്ത് ചെയ്യുന്നു. അപ്പൊ ഈ ഇന്റർവ്യൂ ഒക്കെ ചെയ്യുന്ന രേണുസുധിക്ക് അതുവഴി പൈസ കിട്ടുന്നുണ്ട്. അപ്പോ നിങ്ങൾ നമ്മളോട് പറഞ്ഞിട്ട് കാര്യമില്ല, ആദ്യം രേണുസുധിയോട് മിണ്ടാതിരിക്കാൻ പറയാ, അപ്പൊ ബാക്കിയുള്ള ചാനലുകളെ എല്ലാവരും മിണ്ടാതിരിക്കും.
ഞാൻ വെട്ടി ഇങ്ങനെ വെച്ചിരിക്കുക. അതാ പറയുന്നത്. ഇങ്ങോട്ട് വെള്ളം ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഇത് പെട്ടെന്ന് ഇടിഞ്ഞ് താഴോട്ട് പോകും. ഈ മഴ മാറുന്ന മുമ്പ് ഇടിഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇതിപ്പോ ഞാൻ ഇങ്ങനെ ഒരു പാത്തി പോലെ വെട്ടി ഓവിൻ്റെ അങ്ങോട്ട് വെച്ചിരിക്കുക. അപ്പം അവിടെ നിന്ന് വരുന്ന ഇവിടെ നിന്ന് വരുന്ന വെള്ളവും ഇവിടെ പുല്ല് ഞാൻ പറിച്ച് കളയാതെ നിർത്തിയിരിക്കുക. അവിടെ നിന്ന് അവിടെ പറിച്ച് കളയുന്നില്ല. ഇപ്പൊ ഈ മഴ മാറിയിട്ടേ ഉള്ളൂ. ഇങ്ങനെ വന്ന് ഇതിലേ വന്ന് ഈ ഓവ് നിറഞ്ഞ് ഓവ് പോകും. ഇല്ലെങ്കിൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അത് ഇടിഞ്ഞു പോകും. അത് അതാണ് ആ അവസ്ഥ, അതാണ് അവസ്ഥ. ഇത് വീണ്ടും വീണ്ടും ഇങ്ങനെ വിവാദത്തിലേക്ക് അവർ തന്നെ നയിക്കുന്നത്.
ശ്രദ്ധിക്കണ്ട, തെറിയൊക്കെ പറയാൻ നമ്മളെ വേറെ കേൾക്കുന്നില്ല.
രേണു സുധിയുടെ കരച്ചിൽ നിർത്തി അത് സാജൻ കറിയ എന്ന് പറഞ്ഞ യൂട്യൂബർ രേണു സുധിയുടെ ഈ കരച്ചിൽ നിർത്താൻ അയാളാരാ?
എന്റെ കെട്ടിയവനാണ്.
ആ അയാളൊരു ഒരു യൂട്യൂബറേ ഉള്ളൂ. ഭയങ്കര എന്തോ ഒരു സംഭവമാണെന്ന് നാട്ടുകാർക്കും എല്ലാവർക്കും അറിയാവുന്ന ഒരു രീതിയാണ് അദ്ദേഹം വിളമ്പിക്കൊണ്ടിരുന്നത്. പക്ഷെ ഞാനും ആ ഒരു രീതിയിൽ കണ്ട്. എന്നാൽ ഇപ്പോൾ എനിക്ക് മനസ്സിലായി, ഈ സാജൻ കറിയ എന്ന് പറഞ്ഞ യൂട്യൂബർ വെറും നികൃഷ്ടയായ ഒരു മനുഷ്യനായിട്ട് ഞാൻ ഇത് കരുതത്തുള്ളൂ. കാരണം ഈ മതില്
അപ്പോ അവർക്ക് ഒന്നുമില്ലെങ്കിലും ഒരു രൂപ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരു ഒന്നര ലക്ഷം രൂപ തന്ന് നിങ്ങളെ സഹായിച്ച് അങ്ങനെ ഒരു മതില് പണിതൊരാളാണ്. ഇപ്പൊ ഒരു വർഷത്തിന് ശേഷം ആ മതിലിന് ചെറിയ കേടുപാടും വന്നു എന്നൊക്കെ ഉള്ളതൊക്കെ ഓക്കെ. പക്ഷെ എങ്ങനെയാണെങ്കിലും അങ്ങനെ നിങ്ങളെ സഹായിക്കണം എന്ന് പറയുന്ന സമയത്ത് പൈസ കൊടുത്ത് സഹായിച്ചൊരു വ്യക്തിയാണ് മതിൽ പണിയാൻ. അപ്പൊ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ അവരെ പറ്റിയിട്ട് ഇങ്ങനെ കുറ്റം പറയാൻ, നികൃഷ്ട ജീവിയാണ് എന്ന് വരെ പറയാൻ നിങ്ങളുടെ മനസ്സ് ഞാൻ സമ്മതിച്ചിരിക്കുകയാണ്. കാരണം വേറെ ഒരു നോർമൽ ആയിട്ടുള്ള ആൾക്കാർക്കും ഇങ്ങനെ പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് അത്രയധികം നന്ദികേടിന്റെ അങ്ങേയറ്റം എന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഒരിക്കലും ഒരു മുട്ടായി തന്ന് സഹായിച്ചവരെ പോലും നമ്മൾ മറക്കില്ല എന്ന് പറയുന്ന രേണുസുധിയും അവരുടെ അച്ഛനും വന്നിട്ട് പറയാണ് ഒന്നര ലക്ഷം രൂപ മതിൽ പണിയാൻ കൊടുത്ത അവരോട് നികൃഷ്ട ജീവിയാണ് എന്ന്.
നിങ്ങൾ എവിടെയും ഇങ്ങനെ എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇങ്ങനെയുള്ള വ്യക്തികളെ? അതായത് ഇങ്ങനെ ഇത്രയും നന്ദിയില്ലാത്ത ആൾക്കാരെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
എടുത്തേ, ഈ മതിൽ ഒന്നര ഒരടിയോളം ഇപ്പം മറിഞ്ഞാണ് നിൽക്കുന്നത്. അവിടെ നിന്ന് ഈ സൈഡ് മണ്ണെടുത്തിട്ട് ഇട്ട് ആണ് ഈ മതിൽ കെട്ടിയിരിക്കുന്നത്. ഇത്ര ഹൈറ്റിൽ കിടക്കുന്ന ഈ ഈ മതില് ഇടിഞ്ഞിരിക്കുകയാണ്. ഇത് പിന്നെ താഴോട്ട് ഈ മഴയത്ത് മറി ഞാൻ ഇങ്ങോട്ടും വെള്ളം വരാതിരിക്കാൻ അവിടെ ഞാൻ വെട്ടി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് പുല്ല് പോലും പറിക്കാതിരിക്കുക. പറിച്ചു കഴിഞ്ഞാൽ വെള്ളം വന്ന് ഇത് ഇടിഞ്ഞു പോകും. അതുകൊണ്ട് അങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ഈ വീണ് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഞങ്ങൾക്ക് സഹായം തന്ന അദ്ദേഹത്തിന്റെ പിന്നെ പറമ്പിലോട്ടേ ഇത് വീഴുള്ളൂ. അത് പിന്നെ അവിടെ നിന്ന് മാറണം മാറ്റണം, എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാകും. അപ്പം ഇതാണ് ഈ നന്മ മരമാകുന്ന സാജൻ സ്കറിയ ഈ വീടിന് വേണ്ടി ചെയ്തിട്ട്. എന്നാൽ ചെയ്ത് ചെയ്തിട്ട് അദ്ദേഹം നന്മ മരമാണെങ്കിൽ അദ്ദേഹം ആ രീതിയിൽ തന്നെ ഇടപെടണമായിരുന്നു. ഈ യൂട്യൂബറിന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഇപ്പോൾ ആ പിന്നെ വിളിച്ചു പറയുന്നു രേണു സുധിയുടെ നാവടക്കി. ഈ സാജൻ സ്കറിയ എന്ന് പറഞ്ഞ യൂട്യൂബറിന് എവിടെ ഈ അധികാരം കിട്ടിയത് നാവടക്കാൻ രേണുവിന്റെ?
അപ്പോ ഇവര് ഒരു രൂപയാണെങ്കിലും ഒരു രൂപ തന്നവരെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവമാണ് ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എങ്ങനെ പറ്റും ഇങ്ങനെ? ഇവർക്കല്ലാതെ വേറെ ആരും ഇങ്ങനെ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നോർമലായിട്ട് നമ്മള് ഒരാള് നമ്മളെ, അതായത് നമ്മൾക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്, ഇക്കാലത്ത് ഇക്കാലത്ത് ഒരു ആയിരം രൂപ പോലും ചോദിച്ചാൽ കടം ചോദിക്കാൻ ആൾ കടം ചോദിച്ചാൽ ആൾക്കാർ കൊടുക്കാൻ മടിക്കുന്ന ഒരു കാലത്ത് ഇവരെ ഒരു അമ്പത് ലക്ഷത്തിന്റെ സ്വത്തും കാര്യങ്ങളും ഉള്ള ഒരാൾക്കാരാക്കി മാറ്റി അത്രയും കൊടുത്ത് ഒന്നര ലക്ഷത്തിന്റെ പിന്നെ മതിലും കെട്ടാൻ പൈസ കൊടുത്ത ആൾക്കാർക്കെതിരെ സംസാരിക്കുന്നു, വീട് വെച്ചു കൊടുത്ത ആൾക്കാർക്കെതിരെ സംസാരിക്കുന്നു, സ്ഥലം കൊടുത്ത ആൾക്കാർക്കെതിരെ സംസാരിക്കുന്നു. ഇവർക്ക് എങ്ങനെയാണ് ഇത് സാധിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം കുറച്ചെങ്കിലും ഒരു ഉളുപ്പ് വേണ്ടേ? കുറച്ചെങ്കിലും അത് ഉണ്ടെങ്കിൽ ഇങ്ങനെ സംസാരിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ ഒരു ഒന്നുമില്ലാത്ത സ്ഥാനത്ത് നിന്നും ഇവിടെ വരെ നിങ്ങൾ എത്തിയിട്ടുണ്ട് എങ്കിൽ അതിനെല്ലാം കാരണം ഈ നിങ്ങളെ സഹായിച്ചു എന്ന് പറയുന്ന ഇവരൊക്കെയാണ്. അപ്പൊ അതിന്റെ ഇച്ചിരിയെങ്കിലും നന്ദി അവരുടെ അടുത്ത് നിങ്ങൾ കാണിക്കുന്നില്ലെങ്കിൽ അതിനുള്ള ഒരു എന്താ പ്രത്യാഘാതം നിങ്ങൾ നാളെ അനുഭവിക്കേണ്ടി വരും. കാരണം അവരുടെ കണ്ണീര് വീണിട്ടുണ്ടെങ്കിൽ നിങ്ങളെ സഹായിച്ചതിന്റെ പേരിൽ നിങ്ങൾ നിങ്ങൾ അവരെ കണ്ണീര് കുടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള ആൾക്കാരെ, സഹായിച്ച ആൾക്കാരെ നിങ്ങൾ അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എങ്ങനെ സാധിക്കുന്നു ഇതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങളുടെ ഈ മോശം രീതിയിലുള്ള ആറ്റിറ്റ്യൂഡ് ഭയങ്കര മോശമാണ്. ഈ ആറ്റിറ്റ്യൂഡ് നിങ്ങൾ പണ്ടുണ്ടായിരുന്ന ഒരു ആളെയല്ല ഇപ്പോൾ ഉള്ളത്. ഇപ്പൊ ഏതോ ഒരു മായാലോകത്താണ്. ഞാനൊരു കമന്റ് ബോക്സിൽ കണ്ടതുപോലെ തന്നെ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പൊ ഏതോ മായാലോകത്ത് നിന്നിട്ടാണ് ഇതൊക്കെ പറയുന്നത്. ഇതൊക്കെ മാറി, അതായത് ഞാനിപ്പോ ബിഗ് ബോസിൽ എത്താൻ പോവാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്. ബിഗ് ബോസിൽ എത്തുന്നതിന് മുൻപ് തന്നെ ഇത്രയും പ്രശ്നങ്ങൾ. എന്നാ പിന്നെ ബിഗ് ബോസിൽ നിങ്ങൾ എത്തിക്കഴിഞ്ഞാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്.
ഒരു ഗതിയും നിരഗതി പരഗതിയും ഇല്ലാത്ത ഒരവസ്ഥയിൽ ഞങ്ങളായിരിക്കുമ്പോഴാണ് ഈ ഈ ഭവനവും ഇതും നൽകിയത്.
അപ്പം ആ നിങ്ങൾ അതിലേക്കൊരു നന്മ ചെയ്തിട്ട് നിങ്ങൾ ആരെ ബോധിപ്പിക്കാൻ, നിങ്ങൾ ആരെ കാണിക്കാനാണ് ഇത് വിളിച്ച് ഇപ്പം ഇത് വിളിച്ച് പറഞ്ഞത്? ഞങ്ങൾ അറിഞ്ഞിട്ടില്ലായിരുന്നു നിങ്ങൾ നാൽപ്പത്തയ്യായിരം രൂപ മുടക്കുന്നത്, അത് യൂട്യൂബ് കൂടെ കാണുന്നത്. അപ്പൊ തീർച്ചയായിട്ടും എനിക്കിതിന് ഇപ്പൊ ഞാൻ ഇങ്ങനെ ഒരു ചിന്തിച്ചപ്പോ എനിക്ക് തോന്നുന്നത് മറ്റൊന്നുമല്ല, ഞങ്ങളെ രേണുവിനെയും ഞങ്ങളെ ഇവിടെ നിന്ന് തകർക്കണം. അതിനുവേണ്ടി ഈ ഇതിന്റെ പുറകിൽ നിന്ന് പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഞങ്ങൾക്കറിയാം. അവര് മുഖാന്തരം ഇതുപോലെയുള്ള ഞങ്ങളിനി ചെയ്യാൻ ഇപ്പം കെ എച്ച് ഡി സിയുടെ ചെയർമാൻ പറയുന്നില്ല, ഞങ്ങളിനി ഒന്നും പറയത്തില്ല, ഒരു വിധവയായ സ്ത്രീയെ മറ്റുള്ളവരുടെ മുമ്പിലേക്ക് പിന്നെ വലിച്ചു കയറാനിട്ട് ഇവിടെ ആരും വലിച്ചു കയറത്തില്ല. ഈ യൂട്യൂബിൽ കൂടെ കടന്ന് ഈ ഈ ഈ ആവശ്യമില്ലാത്ത വർത്താനം പറയുന്നല്ലാതെ ഒരു മനുഷ്യനെ ആരും വലിച്ചു കയറില്ല. കയറി അത് അന്നേരം അവര് അതിന്റെ ബാക്കി നോക്കിക്കോളും. അപ്പം ഈ മതിലിന്റെ അവസ്ഥ ഇതാണ്. ഇതിപ്പോ ഒരു ആറ്
ഇവര് പറയുന്നുണ്ട് യൂട്യൂബിൽ കൂടെ വലിച്ചു കീറുന്നതല്ലാതെ ഇവര് അരി വലിച്ചു കീറുന്നില്ല. ഇവരെന്തൊക്കെയാണ് വന്നിട്ട് ഓരോരോ ഇന്റർവ്യൂവിലും പറയുന്നത്? കറക്റ്റ് ചോദ്യങ്ങൾ ചോദിക്കുന്ന ഇന്റർവ്യൂവർമാരുടെ മുൻപിൽ തപ്പിത്തടഞ്ഞിട്ട് കള്ളത്തരങ്ങളാണ് ഇവർ ഉത്തരങ്ങളായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത് കാര്യമല്ല അടുത്തൊരു ഇന്റർവ്യൂവിൽ പറയുന്നത്. ഒരേ ഇന്റർവ്യൂവിൽ വെച്ച് തന്നെ സെക്കൻഡ് സെക്കൻഡ് വെച്ചിട്ട് മാറ്റി മാറ്റി ഉത്തരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ കാണുന്ന ജനങ്ങൾ അതുപോലെ തന്നെ കമന്റ് ബോക്സിൽ പറയുന്നതാണോ നിങ്ങളുടെ തെറ്റ്? നിങ്ങൾ ആദ്യം സത്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് പഠിക്കുക. അതായത് എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചാൽ അത് ഓപ്പൺ ആയിട്ട് അതേ എങ്കിൽ അതേ എന്ന് പറയാനുള്ള ആദ്യം അത് നിങ്ങൾ പഠിക്കുക. നിങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡ്, എല്ലാവരെയും പുച്ഛിച്ചുകൊണ്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഒന്നുമല്ല. ഇപ്പൊ നിങ്ങൾ പറഞ്ഞു ഒരു ഒരു ഗതിയും പരാഗതിയും ഇല്ലാത്തൊരു സ്ഥലത്ത് നിന്നാണ് നിങ്ങൾ ഇവിടെ എത്തിയെന്ന്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നിങ്ങൾക്കൊരു വീട് കിട്ടിയെന്ന്. അങ്ങനെ ഇരിക്കുന്ന ഒരു സ്ഥലത്ത് നിന്നും ഇങ്ങനെ ഒരു വീട് കിട്ടിയിട്ടും വീണ്ടും അതിനെ കുറ്റം പറയുകയും ഇനി നിങ്ങളുടെ വീട്ടിന്റെ ചെലവുകൾ മൊത്തം, അതായത് ഇനി ആ മതിലിന്റെ കാര്യം, ഇനി അവിടെ ഒരു എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ വന്നാൽ പോലും അതെല്ലാം ഇവര് വീണ്ടും വന്ന് നോക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്? അപ്പോൾ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കുറ്റം പറയാം, അതിനെതിരെ ആരും പറയാൻ പാടില്ല എന്ന് പറയുന്നത് എന്ത് എന്ത് ന്യായമാണ് അതിലുള്ളത്? അപ്പൊ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് വളരെ മോശമാണ്. ഇപ്പം അത് മാറ്റിയിട്ടില്ല എങ്കിൽ അതിൻ്റെതായ പ്രത്യാഘാതങ്ങൾ, അതായത് നമുക്കറിയാലോ, ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇത്രയും നെഗറ്റിവിറ്റിയിലേക്ക് പോയി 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 പറയുകയാണെങ്കിൽ എന്താണ് അവസ്ഥ? അപ്പോൾ എന്തായാലും നിങ്ങൾ ബിഗ് ബോസ് പോവാണ്, പോയിട്ടാകുമ്പോൾ നമുക്ക് എന്തായാലും കണ്ടറിയാം എന്താണ് ഇനിയിപ്പം ബാക്കി സംഭവിക്കാൻ പോകുന്നതെന്ന് നോക്കാം. അപ്പൊ എന്തായാലും ഇവർക്ക് നന്ദി എന്ന് പറയുന്നൊരു സംഭവം ഇല്ല എന്ന് നമുക്ക് തുടർച്ചയായിട്ട് ഇവര് നമുക്ക് ഇങ്ങനെ മുമ്പിലേക്ക് കൊണ്ടുവന്നിട്ട് തരികയാണ്. അതായത് ഇവർക്ക് നന്ദി ഇല്ല എന്നുള്ള കാര്യം തന്നെയാണ് ഇതിലൂടെ എനിക്ക് കാണാൻ കാണുമ്പോൾ മനസ്സിലായ ഒരു കാര്യം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ താഴെ കമന്റ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.